നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ സെമി ഫൈനലിൽ ഇടം തേടി ഇന്ന് Argentina കളിക്കാനിറങ്ങുകയാണ്. ക്വാർട്ടർ ഫൈനലിൽ അവരുടെ എതിരാളികൾ ഇക്വഡോറാണ്. ഇന്ന് രാത്രി യുഎസിലെ മത്സരം നടക്കും. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ 6:30-നാണ് ആ കളി നടക്കുന്നത്. മത്സരത്തിൽ Leo Messi കളിക്കുമോ എന്നുള്ള ആശങ്ക കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Lionel Scaloni ഒരു ഉറപ്പും പറഞ്ഞതുമില്ല. അദ്ദേഹം Messi ഓക്കെ ആണ് എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ Messi കളിച്ചില്ലെങ്കിൽ ഹൂലിയൻ ആൽവാരസും ലൗട്രോയും ഒരുമിച്ച് കളിക്കുമെന്ന സൂചന കൂടി തന്നപ്പോൾ ആകെ കൺഫ്യൂസ്ഡായി. പക്ഷെ അദ്ദേഹം അപ്പോഴേ പറഞ്ഞിരുന്നു, ഈ പ്രസ് കോൺഫറൻസിന് ശേഷം ട്രെയിനിങ് സെഷനുണ്ട്, അതിൽ കാര്യങ്ങൾ നോക്കും, Messi യോട് സംസാരിക്കും, എന്നിട്ട് ആ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന്. ഇപ്പോൾ ആ ട്രെയിനിങ് സെഷനിൽ എന്ത് സംഭവിച്ചു എന്ന വിവരങ്ങൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ശുഭകരമായിട്ടുള്ള വാർത്തയാണ്. അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു, Lionel Messi ഇന്നലെ ദേശീയ ടീമിനോടൊപ്പം പൂർണ്ണമായിട്ടും ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ഇന്നലെയും മിനിയാന്നും അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പ്രശ്നവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് ആയിരിക്കുമെന്ന് വിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം ടീമിൽ മറ്റു ചില ഘടകങ്ങൾ കൂടി പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. ഇന്നലത്തെ ട്രെയിനിങ് വെച്ചുകൊണ്ട് ആ കാര്യങ്ങൾ കൂടി Argentina യിലെ പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആംഗേൽ ഡിമരിയുടെ പ്രസൻസ് Playing XI-ൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഏറ്റവും ഒടുവിൽ ട്രെയിനിങ് സമയത്ത് കോച്ച് ടെസ്റ്റ് ചെയ്തിട്ടുള്ള 11 അനുസരിച്ച് നിക്കോളാസ് ഗോൺസാലസ് ഇടതു പാർശ്വത്തിൽ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ ആംഗേൽ ഡിമരിയ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലായിരിക്കും ഉണ്ടാവുക എന്നാണ് റിപ്പോർട്ട്. അലക്സിസ് മെക്കാലിസ്റ്ററും Enzo Fernandes ഉം റോഡ്രിഗോ ഡീപോളുമായിരിക്കും മധ്യനിരയിൽ എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ അറ്റാക്കിൽ ലൗട്രോ മാർട്ടിനസ് ആയിരിക്കും സെന്റർ ഫോർവേഡിന്റെ റോളിൽ. മറ്റു പൊസിഷനുകളിൽ കൺഫ്യൂഷൻസ് ഇല്ല. ഗോൾ കീപ്പറായി എമി മാർട്ടിനസ്, ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Lisandro Martinez, Nicolas Tagliafico എന്നിവർ ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Argentina യുടെ 11 നമ്മളൊന്ന് നോക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് എമി മാർട്ടിനസ്, ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Lisandro Martinez, Nicolas Tagliafico, മധ്യനിരയിൽ Rodrigo De Paul, Alexis Mac Allister, Enzo Fernandez, പിന്നെ നിക്കോളാസ് ഗോൺസാലസ്. മുന്നേറ്റങ്ങൾ നയിക്കാൻ Leo Messi യും ലൗട്ടറോ മാർട്ടിനസും. ചുരുക്കത്തിൽ ആംഗേൽ ഡിമരിയ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വരും, Leo Messi സ്റ്റാർട്ട് ചെയ്യും, ലൗട്രോ ആയിരിക്കും സ്ട്രൈക്കറുടെ റോളിൽ. Argentina തകർപ്പൻ ടീമും കൊണ്ട് ഇറങ്ങുന്നു സെമി ഫൈനലിലേക്ക് ഇടം പിടിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.